മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി അഖിലേന്ത്യാ മഹിളാ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പഞ്ചായത്തുകൾക്ക് വീട്ടുപകരണങ്ങളും ഭക്ഷ്യവസ്തുക്കളും കൈമാറി. കൂത്തുപറമ്പിനൊരു കൈത്താങ്ങ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൂത്തുപറമ്പ് സ്റ്റേഡിയം പവലിയനിൽ നടന്ന പരിപാടി കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വലിയ ദുരിതങ്ങളാണ് ഇത്തവണത്തെ മഴക്കാലത്ത് കേരളത്തിലുടനീളം ഉണ്ടായിട്ടുള്ളത്. അതിലേറ്റവും മഹാദുരന്തമെന്ന് വിശേഷിപ്പിക്കുക സ്വാഭാവികമായിട്ടും വയനാട്ടിലുണ്ടായിട്ടുള്ള ദുരന്തമാണ്. അതോടൊപ്പം തന്നെ മറ്റു പല മേഖലകളിലും ഉരുൾപൊട്ടലും അതുപോലെ വെള്ളം കയറലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ, പേരാവൂർ മണ്ഡലങ്ങളുടെ പരിധിയിൽപ്പെട്ട ഒട്ടേറെ സ്ഥലത്ത് വലിയ തോതിൽ വെള്ളം കയറി, വീടുകളിലേക്കൊക്കെ വെള്ളം കയറി വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്. അതിൽ ഈ പകൽ സമയത്താണ് അഞ്ചരക്കണ്ടി പുഴയും അതുപോലെ തന്നെ മറ്റുള്ള ഈ നിർവേലി പുഴയുമെല്ലാം കരകവിഞ്ഞ് ഇതുവരെ ഇല്ലാത്ത വിധം ഒഴുകുന്ന അവസ്ഥയുണ്ടായത് ഇവിടെ പെയ്ത മഴയുടെ ഭാഗമായിട്ടല്ല, മലയിൽ ഉരുൾപൊട്ടിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പുഴയിൽ ക്രമാതീതമായി വെള്ളം ഉയരുകയും ഈ പരിസര പ്രദേശമാകെ മുങ്ങിപ്പോവുകയും ചെയ്തത്. പ്രദേശത്ത് കോളയാട്, ചിറ്റാരിപ്പറമ്പ്, അതുപോലെ തന്നെ മാങ്ങാട്ടിടം, കീഴല്ലൂർ, മട്ടന്നൂർ നഗരസഭ, മാലൂർ പഞ്ചായത്ത്, ഇത്രയും പഞ്ചായത്തുകളിലാണ് വമ്പിച്ച നാശനഷ്ടം ഉണ്ടായത്. മൺകട്ടകൾ കൊണ്ട് നിർമ്മിച്ച എല്ലാ വീടുകളും തകർന്നുപോയി പുഴയുടെ കരക്കുള്ളത്. അപ്പോൾ ആകെ തകർന്ന വീട്, പൂർണ്ണമായും തകർന്നത് 80-നടുത്ത് വീടുകൾ പൂർണ്ണമായും തകർന്നു പോയി എന്നുള്ളതാണ്. പത്തിരുന്നൂറോളം വീടുകൾ വാസയോഗ്യമല്ലാതായിട്ട് മാറിയിട്ടുണ്ട്. ചുമരൊക്കെ പിളർന്ന് അങ്ങനെയായിട്ട് മാറിയിട്ടുണ്ട്. ഇവരെയെല്ലാം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. ഇതിന്റെ പുറമെ കൃഷിയിടങ്ങൾ പൂർണ്ണമായിട്ട് നശിച്ചു, കാർഷിക വിഭവങ്ങൾ പൂർണ്ണമായും നശിച്ചു പോയിട്ടുണ്ട്.
ദുരിതം അനുഭവിക്കുന്നവർക്കായി മഹിളാ അസോസിയേഷൻ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഏറെ അഭിനന്ദനാർഹമാണെന്ന് കെ കെ ശൈലജ എംഎൽഎ പറഞ്ഞു.
ആ കൂട്ടത്തിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി വലിയ മുൻകൈയാണ് ഈ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. അവർ തനതായി ശേഖരിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്, പാത്രങ്ങളും വീട്ടുപാത്രങ്ങളും മറ്റുമായിട്ട്. അതുപോലെ തന്നെ ചില ഏജൻസികളുമായി ബന്ധപ്പെട്ട് കൊടുത്തിക്കൊണ്ട് അവർ വഴി കിട്ടുന്ന ധനസഹായവും മറ്റു സഹായങ്ങളും കിട്ടിയിട്ടുണ്ട്.
മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റിയാണ് സാധനങ്ങൾ ശേഖരിച്ചു നൽകിയത്. എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്ന് തമിഴ്നാട്ടിലെ തേനാമ്പെട്ട് റെസിഡൻസ് അസോസിയേഷനാണ് സാധനങ്ങൾ നൽകിയത്. മാങ്ങാട്ടിടം, ചിറ്റാരിപ്പറമ്പ്, മാലൂർ, കോളയാട്, കീഴല്ലൂർ തുടങ്ങിയ പഞ്ചായത്തുകൾക്കും മട്ടന്നൂർ നഗരസഭയ്ക്കുമുള്ള വീട്ടുപകരണങ്ങളും ഭക്ഷ്യസാധനങ്ങളുമാണ് കൈമാറിയത്. മഹിളാ അസോസിയേഷൻ നേതാക്കളായ M V Sarala, P K Shyamala, K P V Preetha, R Sheela, N Anitha, K Shobha തുടങ്ങിയവർ സംബന്ധിച്ചു. മാങ്ങാട്ടിടം പഞ്ചായത്ത് president P C Gangadharan, Chittariparamba panchayat president V Balan, Kolayad panchayat president M Riji, Maloor panchayat standing committee chairman Reshma തുടങ്ങിയവർക്കാണ് സാധനങ്ങൾ കൈമാറിയത്. നേരത്തെയും മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ദുരിതബാധിതർക്ക് സഹായങ്ങൾ നൽകിയിരുന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.